നമസ്കാരം. പുണർതം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളും അവരുടെ രീതികളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളും താല്പര്യം കാണിക്കുന്ന ആളുകളുമാണ് ഈ നക്ഷത്രക്കാർ. അടുത്തിടപഴകുന്നവർക്കാർക്കും ഇവരുടെ സ്വഭാവം ശരിക്കും മനസ്സിലായി എന്ന് വരില്ല. എത്രത്തോളം അടുത്ത് പെരുമാറിയാലും ഇവരുടെ ശരിക്കുള്ള സ്വഭാവമൊന്നും നമുക്ക് കൂടെ നിൽക്കുന്നവർക്ക് മനസ്സിലായി എന്ന് വരില്ല. എപ്പോഴും വിരോധം തോന്നുന്നവരോട് കഠിനമായിട്ട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും ഇവർ. വിവാഹ ജീവിതത്തിലൊക്കെ ധാരാളം ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടാകാറുണ്ട്. ജീവിത പങ്കാളിക്ക് എപ്പോഴും ആരോഗ്യക്കുറവൊക്കെ വന്നു ചേരാം. കുടുംബജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട്, ഭർത്താവിനെ കൊണ്ടോ അല്ലെങ്കിൽ അതുപോലെ സന്താനങ്ങളെ കൊണ്ടോ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടൊക്കെ ഇവർക്ക് മനക്ലേശം വന്നു ചേരാൻ ഇടയുള്ള ആളുകളാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ സ്വഭാവം ശരിക്കും മനസ്സിലായി എന്ന് വരുന്നതല്ല നമുക്ക്. അതുകൊണ്ട് ഇവർ ചെയ്യുന്നത് എന്താ, പറയുന്നത് എന്താണെന്നൊന്നും നമുക്ക് പുറമേ കാണുന്നതായിരിക്കില്ല, ഉള്ളിൽ ഇവരുടെ വേറെ രീതിയായിരിക്കും. കാരണം കൂടാതെ പെട്ടെന്ന് ക്ഷോഭിക്കുകയും അതുപോലെ തന്നെ ശാന്തരാവുന്നൊരു സ്വഭാവക്കാരാണ് ഈ നക്ഷത്രക്കാർ. സദാചാര നിഷ്ഠത ഉണ്ടാകുന്ന ആളുകളാണ്. ജനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അറിവും പുണ്യകാര്യങ്ങളിൽ താല്പര്യവും കൂടുതലായിട്ടുള്ള ഒരു അറിവും കഴിവുമൊക്കെ ഉണ്ടാവും ഈ സ്ത്രീകൾക്ക്. പുണ്യകാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ താല്പര്യരായിരിക്കും. വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നല്ലതുപോലെ എടുക്കാനൊക്കെ താല്പര്യമുള്ളവരാണ്. ധർമ്മകാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ള സ്ത്രീകളായിരിക്കും. പൂജ്യനായ ഭർത്താവിനോട് കൂടിയവളായിരിക്കും. അതായത് ഭർത്താവ് നല്ല സ്നേഹമുള്ളവളും ഭർത്താവിൻ്റെ ഒന്ന് പൂജ്യനായ ഭർത്താവുമായിരിക്കും ഇവരുടെ ഭർത്താവായിട്ട് വരുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അതിൽ ആ ഒരു കാര്യത്തിൽ സന്തോഷപരമായൊരു കുടുംബജീവിതം അവർക്ക് കിട്ടാറുണ്ട്. നമസ്കാരം. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രത്തിൽപ്പെട്ട ആളുകളുടെ പൊതു രീതികൾ, സ്വഭാവ രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പൂയം നക്ഷത്രത്തിൽപ്പെട്ട ആളുകളെ മനസ്സിന് പൊതുവെ ദൃഢതയില്ലാത്ത, ഒരു ബലമില്ലാത്ത ആളുകളായിരിക്കും, കുറവായിരിക്കും. പലപ്പോഴും ആശങ്കാകുല, ഭയങ്കര ആങ്സൈറ്റി ഉള്ള ആളുകളാണ് ഇവർ. ആശങ്കാകുലരാണ് ഇവർ. പലപ്പോഴും ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ പരാജയപ്പെടാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇവർക്ക് പലപ്പോഴും ഒരു ആശങ്കയും ഭയങ്കര ആങ്സൈറ്റിയും, ഇത് ചെയ്താൽ ശരിയാവോ അത് ചെയ്താൽ ശരിയാവോ എന്നൊരു തോന്നലുകൾ ഉണ്ടാവാം. വലിയ ആലോചന കൂടാതെ എടുത്തു ചാടുന്നൊരു സ്വഭാവമാണ് ഇവർക്ക് ഉള്ളത്. ആത്മാർത്ഥതയോടുകൂടി ഏർപ്പെട്ട് അധ്വാ ആത്മാർത്ഥതയോടുകൂടി ഏർപ്പെട്ട ജോലിയിൽ കഠിനാധ്വാനം ചെയ്ത് അത് വിജയത്തിലെത്തിക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് എന്ത് കാര്യത്തിൽ ഇടപെട്ട് പരാജയം വന്നാലും അതിനെയൊന്നും അവർ വകവയ്ക്കാതെ ഏറ്റെടുത്ത പ്രവൃത്തി പൂർണ്ണമായിട്ട് മുഴുവനാക്കാൻ വേണ്ടി അവർ കഠിനാധ്വാനവും ഹാർഡ് വർക്കും ചെയ്യുന്നൊരു സ്വഭാവക്കാരാണ്. അത്യാവശ്യം നീതിനിഷ്ഠയും നിഷ്പക്ഷതയും ഒക്കെ ഇവരുടെ സ്വഭാവത്തിലെ ഒരു പ്രത്യേകതയാണ്. ബാല്യകാലമൊക്കെ എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത്ര മെച്ചമല്ല ബാല്യകാലം എന്ന് പറയുന്നത്. സാമ്പത്തിക ക്ലേശങ്ങൾ ധാരാളമായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെന്ന് പറയുമ്പോൾ പ്രസിദ്ധമായ പല കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കാം. പല പ്രശസ്തി കിട്ടുന്ന കാര്യങ്ങളിലോ പ്രശസ്തി കിട്ടുന്ന പൊസിഷനിലൊക്കെ ഇവർ ഇരുന്നിട്ടുണ്ടാവാം. സൗന്ദര്യവും സൗഭാഗ്യവും ദേവഗുരുക്കന്മാരിൽ നിന്നുള്ള ആ അനുഗ്രഹ ആശീസ്സുകളൊക്കെ ഉള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ.
ബന്ധുക്കളോടൊക്കെ പ്രിയമുള്ളവരായിരിക്കും. അതുപോലെ പൊതുവെ സ്ത്രീകളെന്ന് പറയുമ്പോൾ തങ്ങളുടെ ബന്ധുക്കളോടൊക്കെ പ്രത്യേക മമതയൊക്കെ കാണിക്കുന്ന ആളുകളാണ് പൂയം നക്ഷത്രക്കാർ. എങ്കിലും ശനിയുടെ ദോഷങ്ങൾ ഇവരെ ബാധിക്കുന്നതുകൊണ്ട് എപ്പോഴും ജീവിതത്തിലൊരു പരാജയം ഇവർക്ക് സംഭവിക്കാറുണ്ട്. ആയില്യം നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാരുടെ പൊതു രൂപം എന്ന് പറയുന്നത്, പൊതു സ്വഭാവം എന്ന് പറയുന്നത്, ഈ ആയില്യ നക്ഷത്രക്കാർ കർക്കശമായിട്ട് പറയുകയും ദയയില്ലാതെ പെരുമാറുകയും ചെയ്യുന്ന ആളുകളാണ്. അവരെ സ്നേഹം തോന്നുന്നവരോട് എന്തും തുറന്നു പറയുമെങ്കിലും അവരുടെ സ്വഭാവം എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് പിടികിട്ടില്ല. വിട്ടുവീഴ്ച മനോഭാവം വളരെ കുറവാണ് അവർക്ക്. അവരുടെ കാര്യത്തിന് വേണ്ടി അവർ ഏത് കാര്യത്തിനെയും സ്വാധീനിക്കാൻ മടിക്കാത്തവരാണ്. ഉപകാരസ്മരണയുടെ കാര്യത്തിലും അവർ കുറച്ച് പിന്നോക്കമാണ്. എന്തെങ്കിലും ചെയ്താലും മറ്റുള്ളവരോട് ഗ്രാറ്റിറ്റ്യൂഡൊന്നും അത്ര വച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. അത് അവരുടെ ചുമതലയാണെന്നുള്ള രീതിയിൽ കണക്കാക്കി അതങ്ങ് വിട്ടുകളഞ്ഞേക്കും. അധികാരസ്ഥാനത്ത് എത്തിച്ചേരാൻ ആഗ്രഹിക്കുകയും അധികാരസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കാൻ അവർ മടിക്കുന്നതല്ല. അതുമാത്രമല്ല, അവർ ആഗ്രഹിച്ച കാര്യം നേടാനായിട്ട് കഠിനാധ്വാനം ചെയ്യാനും അവർ പരിശ്രമിക്കാറുണ്ട്. അടുപ്പം തോന്നുന്നവരോട് ചിലപ്പോൾ അവരെല്ലാ കാര്യങ്ങളും തുറന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ സ്നേഹമില്ലാത്തവരോടോ കുറച്ച് ഇഷ്ടപ്പെടാത്തവരോടോ അവർ അകന്നു നിൽക്കുന്നതാണ്. ഗൗരവഭാവം എപ്പോഴും ഇവരുടെ മുഖത്ത് ഇങ്ങനെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. ധനാഭിവൃദ്ധിക്കായിട്ട് അത്യധ്വാനം ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ആയില്യ നക്ഷത്രക്കാർ. ആർഭാടവും അതുപോലെ തന്നെ ധാരാളം ഉണ്ടാകുന്നതാണ്. നിയന്ത്രണം ഇഷ്ടപ്പെടാത്തവരാണ്. ആരും അവരെ നിയന്ത്രിക്കുന്നതോ അവരെ കൺട്രോൾ ചെയ്യുന്നതൊന്നും ഈ ആയില്യ നക്ഷത്രക്കാർക്ക് ഇഷ്ടമല്ല. ദാമ്പത്യ ജീവിതം സന്തോഷകരമാണെങ്കിലും എപ്പോഴും ക്ലേശം മനസ്സിനെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലെ പങ്കാളികളുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം പങ്കുവയ്ക്കാനൊന്നും ഇവർ ഇഷ്ടപ്പെടാറില്ല. വിവാഹത്തിന് ശേഷം ജീവിത പങ്കാളിയുമായിട്ട് അകന്നു കഴിയാനൊക്കെ യോഗമുള്ള നക്ഷത്രക്കാരാണ്. സ്ത്രീകൾ പൊതുവെ സൗന്ദര്യം കുറഞ്ഞവരാണെങ്കിലും വ്യസനം കൊണ്ട് പീഡിതരും കഠിനമായിട്ട് സംസാരിക്കുന്നവളുമായിരിക്കും. വ്യസനം കൊണ്ട് എപ്പോഴും മനസ്സിനൊരു ആദിയും വ്യാധിയൊക്കെ ഉള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ.